അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും സിജോയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോപ്പ് 5-ൽ ആരൊക്കെ എത്തുമെന്നുള്ള സംസാരം തന്നെയാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഗേൾസിൽ എനിക്കങ്ങനെ ആരും പ്രതീക്ഷയില്ല. അപ്പോൾ സിജോ വേഗം പറയുന്നുണ്ട്, എനിക്ക് ശ്രീതു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ടോപ്പ് 5-ൽ എന്താണെങ്കിലും ശ്രീതു വരും. പിന്നെ ജാസ്മിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് ജാസ്മിനും ശ്രീതുവും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും 2 ഗേൾസും 3 ബോയ്സും ആയിരിക്കും വരുന്നത്, അതെന്താണെങ്കിലും ഉറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച ജാസ്മിൻ എന്നോട് ചോദിച്ചായിരുന്നു ആരാ പുറത്ത് പോകാൻ ചാൻസ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോറയാണ് ഈ ആഴ്ച പുറത്ത് പോവുക. പിന്നെ എനിക്ക് ശ്രീതുവിന്റെയും അർജുന്റെയും ഋഷീന്റെയും കാര്യത്തിൽ എന്താണെന്നുള്ളത് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, ഈ ആഴ്ച എന്താണെങ്കിലും ഒരാൾ തന്നെയാണ് പുറത്ത് പോവുകയുള്ളൂ, നോറ തന്നെയായിരിക്കും പുറത്ത് പോകാൻ ചാൻസ് കൂടുതലുള്ളത്. പിന്നെ എന്താണെങ്കിലും സായി പുറത്ത് പോയി, അതുകൊണ്ട് എന്താണെങ്കിലും ഒരാളായിരിക്കും പുറത്ത് പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും സിജോ ഒരു കാര്യവും അറിയാതെ വെറുതെ മാസാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്.